കോട്ടയം ജില്ലയിൽ നവകേരള സദസ്സിൽ ലഭിച്ചത് 42,656 നിവേദനങ്ങൾ. ഇവയിൽ 3204 എണ്ണം തീർപ്പാക്കി. ശേഷിക്കുന്നവ തീർപ്പാക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി മന്ത്രി വി എൻ വാസവൻ. നവകേരള സദസ്സിൽ ലഭിച്ച നിവേദനങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ളവ പരിഹരിക്കാൻ അടിയന്തര നടപടികളെടുത്ത് മുന്നോട്ടു പോകാൻ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ജില്ലാ ആസൂത്രണ സമിതി സെക്രട്ടേറിയറ്റ് മന്ദിരത്തിലെ ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ മന്ത്രി അധ്യക്ഷനായിരുന്നു. കോട്ടയം ജില്ലയിൽ 42,656 നിവേദനങ്ങളാണ് ലഭിച്ചത്. ഒരു നിവേദനത്തിലുള്ള ഒന്നിലധികം പരാതികളടക്കം വിഷയാടിസ്ഥാനത്തിൽ 43,808 അപേക്ഷകളാണ് ലഭിച്ചത്. ഇവയിൽ ഭൂരിഭാഗം അപേക്ഷകളിലും നടപടികൾ പുരോഗമിക്കുകയാണ്. 3024 നിവേദനങ്ങളിൽ തീർപ്പ് കൽപ്പിച്ച് നവകേരള പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കോട്ടയം ജില്ലയിൽ ബഹുമാന്യായ നമ്മുടെ cooperative principal secretary Shrimati Mini Antony IAS അവർക്കാണ് ജില്ലയുടെ ചാർജ് അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയും ചേർന്ന് എല്ലാ ജില്ലകളിലും പെറ്റീഷൻസ് പരിശോധിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഈ ജില്ലയിൽ കിട്ടിയ പരാതികൾ പൊതുവിൽ എത്രത്തോളം തീർപ്പാക്കാൻ കഴിഞ്ഞു, ബാക്കി അവശേഷിക്കുന്ന പരാതികൾ എത്രത്തോളം നടപടികൾ മുന്നോട്ട് നീക്കിയിരിക്കുന്നു എന്ന കാര്യം പരിശോധിച്ചത്. പൊതുവിൽ പരിശോധിച്ചപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സജീവമായി കിട്ടിയ നിവേദനങ്ങളും പരാതികളും പരിശോധിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അതിൽ ഇപ്പം 3024 പരാതികൾ പരിഹരിച്ചതായിട്ടാണ് ഇപ്പം കണ്ട റിസൾട്ട്. ഒരുപക്ഷെ ഇതിൽ കൂടുതൽ പരിഹരിക്കപ്പെട്ടിരിക്കാം. പലരും ചെയ്ത പ്രവൃത്തി കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ചില പോരായ്മകളുണ്ട്. അതോടൊപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യുന്ന കാര്യത്തിൽ ചില പോരായ്മകളുണ്ട്. അതെല്ലാം ചേർത്ത് വരുമ്പോൾ ഇതിനേക്കാൾ കൂടുതലായിരിക്കും പരിഹരിച്ചിട്ടുള്ള കാര്യങ്ങൾ. അവശേഷിക്കുന്ന നിവേദനങ്ങളും അപേക്ഷകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പരിഹരിക്കാൻ ആവശ്യമായ തീരുമാനങ്ങളാണ് ഇന്ന് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
പരാതി പരിഹരിച്ചവയെല്ലാം പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അവ കൂടി കണക്കിലെടുത്താൽ ഇതിലേറെ അപേക്ഷകളിൽ തീർപ്പുണ്ടായിട്ടുണ്ട്. ജില്ലകളിൽ പരിഹരിക്കാൻ കഴിയാത്ത അപേക്ഷകളും മന്ത്രിസഭാ തലത്തിൽ തീരുമാനമെടുക്കേണ്ട അപേക്ഷകളും വകുപ്പ് മേധാവിക്കും അതിന്റെ മുകളിലേക്കും കൈമാറും. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പോലീസ് മേധാവി K Karthik, additional district magistrate G Nirmalkumar, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. Starvision news, Kottayam.